നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ചെടികളൊന്നും നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. എന്നാലും ഞാൻ വെറുതെ അവരൊന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നനച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ഇലകളിലൊക്കെ ഇച്ചിരി വെള്ളം തെളിച്ചു കൊടുത്തു. പൂക്കളിലൊന്നും വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിച്ചാൽ അത് പെട്ടെന്ന് കേടായിപ്പോവും. അപ്പോൾ ശരത്തേട്ടനില്ല വീട്ടിൽ, ഞാൻ ചുമ്മാ ഇവരെ ഞാൻ എന്നും കാണുന്നവരല്ലേ, അപ്പോൾ ഒന്ന് കണ്ടേക്കാമെന്ന് കരുതിയിട്ട് ഗാർഡനിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി താഴത്തേക്ക് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇരിപ്പാണ് കേട്ടോ.
അപ്പോൾ ശരത്തേട്ടൻ പോയിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ കുറച്ച് ഓവർ തിങ്കിങ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കത് ചിന്തിക്കാനുള്ള സമയം ഞാൻ കൊടുക്കാറില്ല കേട്ടോ. പക്ഷെ ശരത്തേട്ടൻ അങ്ങനെ അങ്ങോട്ട് വീട്ടിൽ നിന്ന് മാറിയൊന്നും നിന്നിട്ടില്ല. അപ്പം എനിക്കുണ്ടല്ലോ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ കേട്ടോ. ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നതിനെ കഴിഞ്ഞാൽ നല്ലത് എന്തെങ്കിലും നമ്മൾ ആക്റ്റീവായിട്ട് ഇരിക്കുന്നതാണല്ലേ. അപ്പം പാത്രങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കെടുക്കുകയാണ്, ഞാനൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. നമുക്ക് ക്ലീൻ ചെയ്യാൻ ഒരാൾ വരും കേട്ടോ, പാത്രമൊക്കെ വാഷ് ചെയ്യാനായിട്ട്, കഴുകാനായിട്ട്, ക്ലീനിങ്ങിനൊക്കെ ഒരാളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ikea പ്രോഡക്ട്സ് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഞാനിത് തൊട്ടിട്ട് പോലുമില്ല. കാരണം ഞാനിത് എടുത്തു വയ്ക്കാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ട ഏരിയാസാണ്. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ഈ ഒരു സാധനം പുതിയത് കൊണ്ടുവയ്ക്കുമ്പോൾ ആ ഒരു ഭാഗം നീറ്റാക്കാണ്ട് കൊണ്ടുവയ്ക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അപ്പം അത് കാരണം കൊണ്ട് ഓരോരോ ഏരിയ ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പം ഈ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ടപേന്ന് ഓടിപ്പോവും. ഇതിങ്ങനെ കാണുന്ന പോലെ കൊണ്ടുവയ്ക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ ഒതുക്കി പറക്കി വരുമ്പോൾ മണിക്കൂറുകൾ സമയമെടുക്കും. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ആകെ 10, 20, 30 മിനിറ്റൊക്കെയുള്ള അത്രേ ഉള്ളൂ. പക്ഷെ നമ്മളിത് ചെയ്ത് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും കേട്ടോ. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് ഓർഗനൈസ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി ഒതുക്കി പറക്കി വെക്കാം. അപ്പൊ ഞാൻ ഇത് എവിടെ നിന്ന് തുടങ്ങും എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഞാൻ ഇന്നലെ ഈ ഓവന്റെയും ഫ്രിഡ്ജിന്റെ ഒക്കെ കവർ എടുത്ത് കഴുകിയായിരുന്നു കേട്ടോ. 10-15 മിനിറ്റ് കിടന്നിട്ടില്ലേ മേലെ, അപ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ മഴയോട് മഴ, മഴയോ മഴ മഴ അങ്ങനെയായിരുന്നു കേട്ടോ. ഇത് അങ്ങ് ഉണങ്ങി കിട്ടിയത് എൻ്റെ ഭാഗ്യമെന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കിങ്ങനെ മേലെ അലക്കം കല്ലുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് ഇത് വാഷ് ചെയ്ത്, ഇത് ഭയങ്കര കനം കുറവാണ് കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതായിരുന്നു. ഇപ്പോൾ ഒരു വർഷമല്ല, അതിന് മേലെ സമയമായിട്ടുണ്ട് കേട്ടോ വാങ്ങിച്ചിട്ട്. ഞാനെടുത്ത് കഴുകിയിട്ടുണ്ടല്ലോ. ആദ്യമൊക്കെ ഞാനിങ്ങനെ ഡസ്റ്റ് ചെയ്ത് തുടച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആയ കാരണം കൊണ്ട് ഇത്രയും നാളായില്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് വാഷ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. മുന്നേ ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്ന് എനിക്കിത് ഓർമ്മയില്ല അതിൻ്റെ കളറിന് എന്തെങ്കിലും പറ്റി. ഈ പ്രാവശ്യം ഞാനുണ്ടല്ലോ വെറുതെ സോപ്പിട്ട് കഴുകുന്നതിന് പകരം കുറച്ച് സോപ്പ് പൊടിയിട്ടിട്ട് കുറച്ച് നേരം മുക്കി, അതായത് ഒരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചിട്ടാണ് ഞാൻ കഴുകിയത് കേട്ടോ. അല്ലാണ്ട് ഒരുപാട് നേരമൊന്നും ചെയ്തില്ല. ലൈറ്റായിട്ടൊന്ന് കളറ് ഒന്ന് മങ്ങിയിട്ടുണ്ട്, പക്ഷെ സ്റ്റിൽ ഗുഡാണ് കേട്ടോ മെറ്റീരിയൽ, കുഴപ്പമില്ല. പിന്നെ ഇത്ര നാൾ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അപ്പൊ ഇതിൽ നിന്നാവാം നമ്മുടെ എന്താ പറയുക, ഈ സാധനങ്ങളൊക്കെ ഒതുക്കി പറക്കലിൻ്റെ തുടക്കം എന്ന് കരുതുന്നത്. അപ്പോൾ ഞാൻ ഓവൻ ഓൾറെഡി അവിടെ ക്ലീൻ ചെയ്യാനായിട്ട്, അതായത് നമ്മൾ സാധാരണ ഈ ചില്ലുപാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുക, അല്ലെങ്കിൽ വിനീഗർ പിഴിഞ്ഞ് വെച്ചിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ ക്ലീൻ ആവും. ഇനി ഒന്ന് തുടച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അത് ഞാൻ ഓൾറെഡി അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തൊട്ട് ഓവൻ്റെ പുറത്ത് നിന്ന് തൊട്ട് നമുക്ക് തുടങ്ങാം.
നമ്മുടെ വീഡിയോസിൽ ഞാൻ ഈ ഓവൻ യൂസ് ചെയ്യുന്നത് നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുന്ന ഒരു മെഷീൻ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഓവൻ്റെ പേര് പറയും കേട്ടോ. അതിപ്പോൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ചൂടാക്കാനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ബേക്ക് ചെയ്യാനായിരിക്കും, ഗ്രിൽ ചെയ്യാനായിരിക്കും, എന്തിനെങ്കിലുമൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്താറില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്നതായിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ എല്ലാ ദിവസവും ഞാൻ വീഡിയോ എടുക്കാത്ത കാരണം കൊണ്ട് നിങ്ങൾ പലതും കാണാറില്ലായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓവനൊക്കെ ശരിയായല്ലോ. ഇനിയിപ്പോൾ ഈ ഓവൻ്റെ മുകളിൽ നമ്മൾ എന്തായാലും ഒരു കവറ് ഇങ്ങനത്തെയൊക്കെ വാങ്ങിച്ചിടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്തായാലും ടേബിളിന്മേൽ നമ്മളൊരു ഷീറ്റ് വാങ്ങിച്ചിടില്ലേ, അതൊക്കെ കുറച്ച് പഴുതാകുമ്പോൾ അത് കട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർ ഉപയോഗിച്ചിരുന്ന മാറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലത്. അല്ലെങ്കിൽ പഴയ ഇപ്പൊ പിക്കൂൻ്റെയും തനുവിൻ്റെയും ഒക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ അവർ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന ടവൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ പൊതിഞ്ഞ് നമ്മൾ പിടിക്കുന്ന ഒരു ഇതൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ഇതിന്റെ പുറത്തിട്ടിരുന്നു. പിന്നെയാണ് ഞാൻ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഒക്കെ മേടിക്കാൻ തുടങ്ങിയത്. ഞാൻ വളരെ പതുക്കെയാണ് ഓരോരോ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. അല്ലാതെ ഒന്നിച്ച് ഒരുപാട് ഐറ്റംസ് മേടിച്ചിട്ട് അങ്ങനെയല്ല കേട്ടോ ഞാനിവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് എടുക്കുന്നത്. അങ്ങനെ ചെയ്യാൻ എനിക്ക് സാധിക്കാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്ക് അതിന് താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് കൂടുതലുണ്ടായിരിക്കും, അടുത്തത് ഇവിടെ ചെയ്യണം, അടുത്തത് അപ്പുറത്ത് ചെയ്യണം എന്നൊക്കെ. പെട്ടെന്നെല്ലാം ഒന്നിച്ച് ചെയ്യുമ്പോണ്ടല്ലോ ഒറ്റയടിക്ക് അത് തീരും. എനിക്ക് ആ ഒരു ഇത് ഇഷ്ടമല്ല. എനിക്ക് പയ്യെ പയ്യെ കാര്യങ്ങൾ ചെയ്യുന്ന ഇഷ്ടം കേട്ടോ. അപ്പൊ ഞാൻ വർത്താനിച്ച സമയങ്ങളിൽ ഇത് വിരിച്ചിടട്ടെ.
ഈ വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഉപയോഗിക്കുന്ന ഒരാളാണ്, മാറി മാറി ഉപയോഗിക്കും. പിന്നെ ഇതിന് തൊട്ട് മുന്നേ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ എനിക്ക് ആവശ്യമില്ലാത്തതൊക്കെ അത് ആവശ്യമുള്ള ആൾക്കാർ ആരാണോ അവരെ കണ്ടുപിടിച്ച് ഞാൻ കൊടുക്കും. ഇതാണ് എൻ്റെ ഒരു രീതി. പിന്നെ ചില ചില സാധനങ്ങളോട് നമുക്കൊരു ഇഷ്ടം കാണുമല്ലോ, ചില കത്തികളോടും ചില തവികളോടും ഒക്കെ, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതും ഞാൻ കുറച്ച് കഴിയുമ്പോൾ കൊടുക്കും. അല്ലാണ്ട് കാലാകാലം 10 20 വർഷമൊന്നും ഞാനത് എടുത്തു വയ്ക്കാനായിട്ട് പോകുന്നില്ല കേട്ടോ. എൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അടുത്തും അങ്ങനെ പറഞ്ഞത് കേട്ടോ.
എന്ന് പുറത്തു പോയാലും ഞാൻ തപ്പുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു, കാരണം ഇങ്ങനെ മേലെ ഇങ്ങനെ കവർ ചെയ്യുന്നത് കേട്ടോ. അതായത് പണ്ട് ഞാൻ ഉപയോഗിച്ചിരുന്നത് ദേ ഇതായിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇത് വളരെ ഓൾഡ് മോഡലാണ്, പണ്ടത്തെ ഒരു ടൈപ്പല്ലേ ഇത്, പഴമൊക്കെ ഇരുന്ന് കേടായി തുടങ്ങിയില്ലേ ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇതിലെന്ന് വെച്ചിട്ട് ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പഴയതാണിത്, ഞാൻ വീട് വാങ്ങിച്ച സമയത്ത് വാങ്ങിച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഈ റോബസ്റ്റ പഴം കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ട് ഈ പൊടിയിച്ച് വരാറുണ്ടായിരുന്നു. ആകെ ഈ വീട്ടിലുള്ള ഒരു ജീവി, ക്ഷുദ്രജീവിയോ എന്താ പറയാ എന്ന് പറയുന്നത്, അതായത് പല്ലി, പാറ്റ, ഈച്ച, പിന്നെ ചെലന്തി വലക്കെട്ട്, ഈ വക പരിപാടിയൊന്നും നമ്മുടെ വീട്ടിലില്ലേ. എനിക്കുള്ള ഒരു ശല്യം എന്ന് പറയുന്നത് ഈ പൊടിയീച്ച വരും. അത് നമ്മുടെ ഈ കിച്ചണിൻ്റെയൊക്കെ ഈ സിങ്ക് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നതെന്ന് ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ശല്യം എനിക്കുണ്ട്. അത് കാരണം കൊണ്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുന്ന ഒരു ടൈപ്പിലുള്ള ഫ്രൂട്ട്സ് ബാസ്ക്കറ്റാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്. അത് കിട്ടാനില്ല. ഞാൻ കുറേ തപ്പി, ഉള്ളത് ചെറിയ സൈസാണ്, ഞാൻ കണ്ടുപിടിച്ചു. പക്ഷെ ഉള്ളത് ചെറിയ സൈസാണ്. സോ ഞാൻ ഈ പ്രാവശ്യം ikea യിൽ ചെന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു നെറ്റ്, വയേർഡ് ആയിട്ടുള്ള ഒരു നെറ്റിൻ്റെ ഒരു ബാസ്ക്കറ്റ്. ഇതിനിവിടെ ഇവിടെ ഒരു പിടുത്തമുണ്ട്. ഇത് നമുക്ക് പല പല ഉപയോഗങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇത് നമ്മുടെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് ആയിട്ടാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഒരു ടിഷ്യൂ ഒക്കെ വിരിച്ചു കൊടുത്ത് വൃത്തിയിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് വെച്ചു. പിന്നെ ഇത് ഞാൻ നമ്മുടെ ikea ന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കണം. രണ്ടിനും രണ്ട് വിലയാണ്. വില എത്രയാണെന്നൊന്നും ഇതിൽ എഴുതിയിട്ടില്ല കേട്ടോ. അവരുടെ ഒരുമാതിരി ഭാഷയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. ഒരു 199 ആ റേഞ്ചൊക്കെയാണ് കേട്ടോ എല്ലാത്തിനും വരുന്നത്. 200 250 ഈ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതിൽ കുറവൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ദേ ഇതും ഞാനിവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടിഷ്യൂ ഹോൾഡർ വിത്ത് ടിഷ്യൂ, പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ്. ഇതാണ് ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മേലെ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ബാസ്ക്കറ്റും കൂടി ഉണ്ട്. അത് ഞാൻ കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ പുതിയ കത്തികളൊക്കെ അവിടെ നിന്ന് മേടിച്ചു. ഇത് 629 രൂപയുടെ കത്തി, ഇത് 699 രൂപയുടെ കത്തി. ചെറുതിനാണ് വില കൂടുതൽ കേട്ടോ. ikea യുടെ പ്രോഡക്ട്സ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, പുതുസാ വാങ്ങിയതാണ്. നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പൊ ഇതിന് ഇത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാണാനില്ല കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് അത് തപ്പി കണ്ടുപിടിക്കണം, എന്നിട്ട് അതിലേക്ക് മാറ്റാമെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ട് കത്തി, അത് കാരണം കൊണ്ട് ആ കത്തിയുടെ സംഭവം ഞാനിവിടെ വെച്ചിട്ടില്ല. അപ്പൊ കത്തി തൽക്കാലം ഞാൻ അവിടെ നിന്ന് വേറൊരു സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇതുപോലത്തെ ഒരു പാത്രം. ഇത് വെറുതെ വാങ്ങിച്ചതാണ്, എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. കത്തി ഇടാൻ വാങ്ങിച്ച സംഭവം, സ്പൂൺസ് ഒക്കെ ഇടാൻ വാങ്ങിച്ച സംഭവം കാണാനില്ല. ഞാനിനി അവിടെ നിന്ന് എടുക്കാൻ മറന്നതാണോ എന്ന് എനിക്ക് ഓർമ്മയുമില്ല. തൽക്കാലം ഇതിനകത്ത് കിടക്കട്ടെ കേട്ടോ. ഒരു 2-3 കത്തി, കുറേ കത്തി ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഒരു നല്ല മൂർച്ചയുണ്ടെന്ന് തോന്നുന്നു. ഒരു 3-4 എണ്ണം ഞാനിപ്പോൾ തൽക്കാലം ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ പുറത്ത് തന്നെയാണ് വെക്കാറുള്ളത് കേട്ടോ.
പിന്നെ ഇത് നല്ല സ്മെല്ല്, സുഗന്ധപൂരിതമാകാൻ വാങ്ങിച്ചതാണ്. നല്ല സ്മെല്ല് കേട്ടോ. അപ്പൊ ഞാൻ ഇതും കൂടിയും പൊട്ടിച്ചിട്ട്, ഇത് 138 രൂപയാണ് ഒരു പാക്കറ്റിന്. ഇതിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഗ്ലാസിൻ്റെ ഒരു പാത്രം മേടിച്ചതാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് ഇതിലിട്ട് വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും വെക്കാം. എനിക്ക് അടുക്കളയിൽ നല്ല സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഞാനിത്. പക്ഷെ ഇത് പൊട്ടുന്ന സാധനമായ കാരണം കൊണ്ട് എനിക്ക് പേടിയുണ്ട് ഇവിടെ വെക്കാൻ. ഇപ്പം നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ കാണിച്ചിട്ട് ഞാനിത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റി വേറെ ഫ്രിഡ്ജിൻ്റെ മുകളിലേക്കോ എവിടേക്കെങ്കിലും മാറ്റി വെക്കണം, അല്ലെങ്കിൽ എൻ്റെ മക്കളിത് പൊട്ടിക്കും. ഓ, എന്തൊരു മണാന്നറിയോ, പാക്കറ്റിലിരിക്കുമ്പോഴേ നല്ല മണാണ്, തുറക്കുമ്പോൾ പറയേ വേണ്ട. സൂപ്പർ സ്മെല്ല് കേട്ടോ. എന്തൊക്കെയാണോ ഇതിനകത്ത് ചേർത്തേക്കുന്നത്. കണ്ടോ, ഇതുപോലെ നിറച്ച് നമുക്ക് എവിടെയെങ്കിലൊക്കെ വയ്ക്കാം. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വയ്ക്കാം.
ഇനിയിപ്പോൾ ഇതിന് മുന്നേ ഉപയോഗിച്ചിരുന്ന ഫ്രൂട്ട് ബാസ്ക്കറ്റും ഇവിടെ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ അർഹതപ്പെട്ട ആർക്കെങ്കിലും കൊടുക്കും. അതിന് മുന്നേ എനിക്കതുകൊണ്ട് എന്തെങ്കിലും റീയൂസ് ഉണ്ടോ എന്നുള്ളത് ഞാൻ ചിന്തിക്കും കേട്ടോ. എന്നിട്ടാണ് മറ്റൊരാൾക്ക് കൈമാറുള്ളൂ. അല്ലാതെ ഈ എൻ്റെ വീട് ചെറുതാണ്, അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇതിനകത്ത് എനിക്ക് ഒരുപാട് സാധനങ്ങൾ കൂട്ടി കൂട്ടി എടുത്ത് വെക്കാനും വർഷങ്ങളോളം കാത്തെടുത്ത് വെക്കാനൊന്നും പറ്റില്ല. എനിക്ക് അങ്ങനെ ഒരു ശീലവും ഇല്ല. അത് കാരണം കൊണ്ട് അത് അർഹതപ്പെട്ട ആരാണോ അവരുടെ കൈകളിൽ തീർച്ചയായിട്ടും ഞാൻ എത്തിക്കും. അതാണ് എൻ്റെ ഒരു രീതി കേട്ടോ. പക്ഷെ അതെല്ലാവരും കാണിച്ചുകൊണ്ട് ഞാൻ ചെയ്യാറില്ല എന്നേ ഉള്ളൂ.
നെക്സ്റ്റ് ഈ ഒരു ഏരിയയിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നെയാണ് ക്ലീൻ ചെയ്തത്. പക്ഷെ ഒരാഴ്ച 10 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൽ എണ്ണ ആവാൻ തുടങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതൊന്ന് മേലത്തെ ഇതിൻ്റെ ഷീറ്റ് ഒന്ന് മാറ്റണം കേട്ടോ. ഞാൻ ഇതിനകത്തുണ്ടല്ലോ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്, അതിനകത്താണ് ഇതിങ്ങനെ വെച്ചേക്കുന്നത്. അതുകൊണ്ട് ആ എണ്ണയാവുമ്പോൾ ആ ടിഷ്യൂ പേപ്പറാണ് ഞാൻ എടുത്ത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ ഓയില്, പിന്നെ നമ്മളുണ്ടാക്കിയ നെയ്യ്, അച്ചാറുകൾ, അച്ചാറിൻ്റെ ബോട്ടിൽസ്, ഇതൊക്കെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ബട്ട് ഇതിനകത്ത് പെട്ടെന്ന് എണ്ണ പിടിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് ഞാൻ മാറ്റുക. ഒരുപാട് എണ്ണയാവും മുന്നേ മാറ്റുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇതൊക്കെ എൻ്റെ ആമസോൺ ഫൈൻഡിങ്സ് ആണ്. ഇത് ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ഈ 2 ടയർ സ്റ്റാൻഡ് അടുക്കളയിലേക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ്.
അത്ര എണ്ണയൊന്നും ആയിട്ടില്ല. എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യല്ലേ. അപ്പം ഞാൻ ഇതൊന്ന് വെച്ച് തുടച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് വേറെ ടിഷ്യൂ പിടിക്കാം. കിച്ചൺ ടിഷ്യൂ ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കും? എനിക്ക് ഒരുപാട് കിച്ചൺ ടിഷ്യൂവിന് ചിലവ് വരാറുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ എല്ലാം തുടയ്ക്കാൻ ഞാൻ കിച്ചൺ ടിഷ്യൂ ആണ് എടുക്കുന്നത്. വീടുകളിൽ വളരെ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഈ കിച്ചൺ ടിഷ്യൂ കേട്ടോ. ഒരു കാര്യത്തിന് നിൽക്കും, എന്നിട്ട് ഞാൻ പല കാര്യം ചെയ്യും. ഉപ്പൊക്കെ വീണിട്ടുണ്ട് ചെറുതായിട്ട്. ഓക്കെ, ഷീറ്റൊന്നും വൃത്തികേടായിട്ടില്ല, ചെറിയ ഉപ്പ് കിടക്കുന്നുണ്ട്, അതാ തുടച്ചേക്കാം.
എനിക്ക് ചില കിറുക്കുകളുണ്ട് കേട്ടോ. ചില പഴയ സാധനങ്ങളുണ്ടായിരിക്കില്ലേ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിലൊരു ദോശ മറിച്ചിടുന്ന ഒരു തവിയുണ്ട് കേട്ടോ, ഒരു ചട്ടുകം. അത് മരത്തിൻ്റെയാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്, ഒരു പകുതി ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്, ചെറുതായിട്ടല്ല പകുതി പൊട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനത് ഇതുവരെ കളഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് അതുകൊണ്ട് ദോശ മറിച്ചിടുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് മറിച്ചിടാൻ പറ്റുന്ന ഒരു തോന്നലാണ്. അങ്ങനെ ചില സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചില സാധനങ്ങൾ എടുത്ത് വയ്ക്കാറുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ചില ചില സാധനങ്ങളോട് നമുക്കൊരു ഇഷ്ടം കാണും അല്ലേ. അതുപോലെ എൻ്റെ കയ്യിലൊരു വാൽപാത്രം ഉണ്ടായിരുന്നു കോഫി വെക്കുന്നത്. അത് ഞാൻ കളഞ്ഞിട്ടേ ഇല്ലായിരുന്നു, കളയാന്ന് വെച്ചാൽ കൊടുത്തിട്ടേ ഇല്ലായിരുന്നു. 4 എണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ഈ ഒരു സമയത്ത് ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഞാനതെടുത്ത് നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന കുട്ടിയുണ്ട്, അവൾക്ക് കുറച്ച് പ്ലേറ്റുകൾ ഇതൊക്കെ ഞാൻ കണ്ടത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണം. ഞാൻ പ്ലേറ്റ്സൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്, അതൊക്കെ അവർക്ക് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ.
ഇതിപ്പോൾ ഞാനിവിടെ എവിടെയെങ്കിലും വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിനൊരു പ്ലേസ് എവിടെ, എനിക്ക് കിച്ചണിലാണല്ലോ ഞാൻ എപ്പോഴും നിൽക്കുന്നത്. അതിനോട് കിച്ചൺ ഇങ്ങനെ എനിക്ക് ലൈവ് പ്ലാന്റ്സ് വെക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇവിടെ ഇങ്ങനെ ലൈറ്റിങ് കുറവായ കാരണം കൊണ്ട് ഇതിന് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ പലതും മാറ്റി മറിച്ച് വെച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ വരുന്നില്ല. ആകെ സ്നേക്ക് പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ വീടിനകത്ത് ഇരിക്കാറുള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ, ഇതിനൊക്കെ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ, ഭയങ്കര വില വാങ്ങിക്കും അവര്. പക്ഷെ ഇതങ്ങനെ പെട്ടെന്ന് കേടാവുന്ന സാധനമൊന്നും അല്ലല്ലോ. അത് കാരണം കൊണ്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കണു. നല്ല രസമല്ലേ കാണാൻ, നല്ല ഇലകൾ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചാലോ. ഇതിനൊരു പാത്രം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇതിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. ടിക്ക് ഇങ്ങനെ വെക്കാം. ഇതിൻ്റെ പുറത്ത് വെച്ചാൽ ചൂടടിക്കുമോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, ബട്ട് കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഇരിക്കട്ടെ.
പിന്നെ ഞാൻ രണ്ട് കപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഡാർക്ക് കളറാണ് ഇവിടെ നമ്മുടെ ബാക്കിൽ, അയ്യോ കാണുന്നുണ്ടോ, ഈ ബാക്കിലൂടെ കിടക്കുന്നത് ഇതിൻ്റെ ഡാർക്ക് കളറാണ്. അപ്പം രണ്ട് ലൈറ്റ് കളേഴ്സ് ഞാൻ മേടിച്ചു കേട്ടോ. ഒരെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയായിരുന്നു, അപ്പോൾ അത് കാരണം ഞാൻ രണ്ടെണ്ണം വേറെ പുതിയത് മേടിച്ചത്. ഇത് ഹുക്കുകളാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട് കണ്ടോ, ബ്ലാക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് തൂക്കിയിടാൻ, എന്തെങ്കിലുമൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഗോൾഡൻ കണ്ടപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗോൾഡൻ കണ്ടില്ല, സിൽവറും ബ്ലാക്കും കണ്ടത്. അപ്പോൾ ഗോൾഡൻ കണ്ടപ്പോൾ ഗോൾഡൻ വാങ്ങണമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ ഒരു ഗോൾഡൻ വാങ്ങിച്ചു കേട്ടോ. അയ്യോ ഇത് ഓക്കെ എടുത്തു. എവിടെ തൂക്കിടും നമ്മൾ, എവിടെ തൂക്കിടും? ഗ്ലാസ് ഇവിടെ കിടക്കട്ടെ അല്ലേ, നല്ല രസമല്ലേ? ഇനി ഇവിടെ തൂക്കിയിടണ്ട. അപ്പൊ തൽക്കാലം ഞാൻ ഇവിടെ വെച്ച ചെടീനെ എടുത്ത് അതിങ്ങനെ വീണ് കിടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അത് ചൂടടിക്കുന്നത്. ഞാൻ വേറെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നല്ലെങ്കിൽ ദാ ഇവിടെ ഇങ്ങനെ വെക്കാന്നാണ് വിചാരിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കണം. അപ്പോൾ എല്ലാം ഈ കണ്ടോ. പിന്നെ ഞാൻ ഈ ഒരു പുല്ല് പോലത്തെ സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്ക് ഇവിടെ വെക്കാം. എനിക്കിങ്ങനെ കുറേ ദിവസം ഒരുപോലെ കാണുമ്പോൾ മടുപ്പ് തോന്നും. അപ്പോൾ അത് കാരണം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ഥാനം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിഫറൻസ് വന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇവിടെ വെക്കാം. ഇവിടെയും ചൂടടിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഇരിക്കട്ടെ കുറച്ച് ദിവസം. ഇരിക്കുന്ന വെച്ചാൽ കാണാൻ നല്ലതാണ് അല്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ. ഇത് വേണമെങ്കിൽ ഇവിടെ വെക്കാം. അങ്ങനെ എനിക്ക് ഒരു ചെടിമയമാണ് എൻ്റെ മനസ്സിൽ. അല്ലെങ്കിൽ ഇവിടെ വയ്ക്കാം. ഇവിടെ വെച്ച് ഇത് ചൂടടിക്കില്ലായിരിക്കും കേട്ടോ. ഇത് വേണമെങ്കിൽ ഇവിടെ വയ്ക്കാം. അങ്ങനെ ഞാൻ വെക്കുന്നു. പിന്നെ ഞാനൊരു ക്യാൻഡിൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് ഇതിന്. അപ്പം ഇത് 20 hours last ചെയ്യുന്ന ക്യാൻഡിലാണെന്നാണ് പറയുന്നത് കേട്ടോ. ഭയങ്കര സ്മെല്ലാണ് ഇത് കത്തിച്ച് വെച്ചാൽ. അപ്പോൾ ഞാൻ മുന്നേ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു ഡിവൈൻ സ്മെല്ലാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു നമ്മളിപ്പോൾ മീൻ ഇറച്ചിയൊക്കെ അങ്ങനെ പൊരിച്ച് ഇതൊക്കെ കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു കുത്തുന്ന മണം വരില്ലേ, അപ്പോൾ കുറേ നേരത്തേക്ക് നമ്മുടെ വീട്ടിൽ അങ്ങനെയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാം. പിന്നെ നമുക്കൊരു പ്ലസൻറ്റ് മൂഡ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കാൻഡിൽസ് ഹെൽപ്പ് ചെയ്യും. നല്ല മണം, മണങ്ങൾ എപ്പോഴും എന്നെ സ്വാധീനിക്കാറുണ്ട് കേട്ടോ. സ്മെല്ലുകളോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അപ്പം ഞാനൊരു കാൻഡിൽ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇവിടെ തൽക്കാലം ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് കത്തിക്കാം. ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ചെറിയ മാറ്റം ഞാൻ വരുത്തിയിരിക്കുന്നത് കേട്ടോ. അവിടെയും മാറ്റം വന്നു, ഇവിടെയും മാറ്റം വന്നു.
ഇതാ കണ്ടോ, എല്ലാം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇത് മുഴുവൻ. അല്ലാതെ വേറൊരാൾ കോൺട്രാക്റ്റ് എടുത്ത് വരുമോ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്? ഞാൻ തീരുമാനിക്കണം സന്തോഷിക്കണോ വേണ്ടോ, എനിക്ക് എന്ത് ചെയ്യുമ്പോഴാണ് സന്തോഷം കിട്ടുക എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് അല്ലേ. അത് നിങ്ങളാണെങ്കിൽ അങ്ങനെയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇങ്ങനെ ചേഞ്ചസ്, ഞാൻ എപ്പോഴും നിൽക്കുന്ന ഒരു സ്ഥലം കിച്ചണല്ലേ, അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നത് എനിക്കിഷ്ടമാണ്. കളേഴ്സിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് പൈസ ദൂർത്തടിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നല്ല. ഇതെൻ്റെ ചെറിയ സന്തോഷമാണ്. നമ്മൾക്കുള്ള വരുമാനത്തിൽ നിന്ന് ഞാനൊരു ഭാഗം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണു, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ വേറെ ഒരാൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ സന്തോഷിപ്പിക്കുക. ഇത് ഒരു ഫോർമുലയാണ് നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാനുള്ളത് കേട്ടോ. അല്ലാണ്ട് ആരും നീ സന്തോഷിച്ചിട്ടാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് സുഖമാണോ എന്ന് പോലും ചോദിക്കാൻ ചിലപ്പോൾ ആരും നമ്മുടെ കൂടെ ഉണ്ടായെന്ന് വരില്ല അല്ലേ. അത് കാരണം കൊണ്ട് നമുക്ക് നമ്മളെ ഉണ്ടാകുള്ളൂ എന്നുള്ള ബോധ്യത്തിൽ ജീവിച്ചാൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കാണ്ടിരിക്കുക, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. അതാണ് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ജീവിതത്തിന് ഉള്ളൊരു മന്ത്ര എന്ന് പറയില്ലേ, അതതാണ് കേട്ടോ. ആ ഒരു കുഞ്ഞു പോട്ട് എടുത്ത് കാണിച്ചപ്പോൾ എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടു. എനിക്ക് ഇതൊക്കെയാണ് കേട്ടോ. അല്ലാണ്ട് കോടിക്കണക്കിന് രൂപ നമ്മുടെ കയ്യിലുണ്ടാവണം, നമ്മൾ പൈസയുടെ പുറത്ത് കയറി കിടന്ന് ഉറങ്ങണം, ഇതൊന്നുമല്ല എൻ്റെ ആഗ്രഹം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് എനിക്ക് വലുത് കേട്ടോ. അതായിരിക്കും നിലനിന്ന് പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുറവാണെങ്കിലും നമുക്ക് ഒരുപോലെ ജീവിക്കാനായിട്ട് പറ്റും. കൂടുതലും കാണിക്കേണ്ട, കുറവും കാണിക്കേണ്ട. ഉള്ളതിന് അഹങ്കരിക്കും വേണ്ട, ഇല്ലാത്തതിന് ദുഃഖിക്കുകയും വേണ്ട. എല്ലാത്തിനും ഒരു അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിരിക്കും. നമ്മളും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഈ നല്ല നിലയ്ക്ക് ജീവിച്ച് പോകുന്നത് കേട്ടോ. രണ്ടുപേരും അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക.
നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് സെറാമിക് ഇപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് 799 റുപ്പീസ് ആണെന്ന് തോന്നുന്നു. പൊട്ടുന്ന സാധനമാണ്. കുട്ടികളുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഈ അറ്റത്ത് വെക്കുന്നില്ല. ഇത് മാറ്റ് ഫിനിഷ് ആണ് കേട്ടോ. നല്ല ഭംഗി. ഇതിന്റെ ബ്രൗൺ ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു, ഓഫ് വൈറ്റ് ക്രീമോ അങ്ങനെ എന്തോ ഒരു കളർ ഉണ്ടായിരുന്നു. ഞാൻ ബ്ലാക്ക് ആണ് വാങ്ങിച്ചത്. ഇത് ഈ മൂലയ്ക്ക് വെക്കാം, കാരണം എന്താ വെച്ചാൽ എൻ്റെ മക്കൾ ഇത് തട്ടിയിട്ട് പൊട്ടിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ബട്ട് സ്റ്റിൽ എനിക്കത് ഇഷ്ടമായ കാരണമാണ് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അതുപോലെ ഇത് സോപ്പൊക്കെ വെക്കാനായിട്ട്, സോപ്പല്ല വിമ്മൊക്കെ വെക്കാനായിട്ട് ഒരു ചെറിയ സ്റ്റാൻഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുതിയതെല്ലാം മാറ്റി ഇതിലേക്കെല്ലാം പുതിയ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. സിങ്കൊക്കെ കഴുകണ ബ്രഷൊക്കെ മാറ്റി കേട്ടോ, എല്ലാം പുതിയതാക്കി. ഇനി ഇത് ഇതിന്റെ സ്ഥാനത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇതിന്റെ അടിയിൽ ഹോളുള്ള കാരണം കൊണ്ട് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ കൂടെ അങ്ങ് പോയിക്കോളും കേട്ടോ. ഇതാണ് നമ്മുടെ എന്താ പറയുക, പാത്രം കഴുകുന്ന സാധനങ്ങൾ വെക്കുന്ന ഒരു സ്റ്റാൻഡ്. ഓക്കെ, സ്റ്റാൻഡ് ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ ആ സംഭവം. ഓക്കെ, ഇത് ഞാൻ അവിടെ വെക്കാണ് കേട്ടോ.
പിന്നെ ഞാൻ ഈ ജൂട്ടിൻ്റെ ഈ ഒരു സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നമ്മുടെ സെൻറ്റർ ടേബിളിൽ കൊണ്ടുവച്ചു. അതിൻ്റെ മേലെ ഒരു ഫ്ലവർ വേസും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു പുല്ല് പോലത്തെ ഒരു സാധനം, ലാവൻഡറിൻ്റെ എന്തോ ഒരു സംഭവം കളറിലുള്ളത് കേട്ടോ, അതും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ശരത്തേട്ടൻ്റെ അടുത്ത് ഇത് വാങ്ങണ്ട പിള്ളേർ പൊട്ടിക്കും എന്ന് പറഞ്ഞപ്പോൾ പിള്ളേരല്ലാണ്ട് പിന്നെ നമുക്ക് പൊട്ടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. പൊട്ടണമെങ്കിൽ പൊട്ടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇതിവിടെ വെച്ചപ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. നിങ്ങൾ തന്നെ പറ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല രസമല്ലേ ഇപ്പോൾ സെൻറ്റർ ടേബിൾ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വ്ളോഗിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.